അപ്പോൾ ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ വീണ്ടും എൻ്റെ ഒരു പുതിയ യാത്ര തുടക്കം ഇടുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. സോ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഈ ഒരു തുടക്കം വീഡിയോ തന്നെ എന്നെ പോലെയുള്ള സാധാരണ പെൺപിള്ളേർക്ക് പറ്റിയ ഒരു ചെറിയൊരു തുടക്കം, ഒരു ചെറിയൊരു ഹെൽപ്പിൻ്റെ കാര്യം കൂടെ ആയിട്ടാണ് കേട്ടോ. ഞാൻ ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പം ഞാൻ ആ ഒരു ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളൊരു സ്വപ്നത്തിൻ്റെ പുറകെ നടന്നത് ഒരു ഏഴ് വർഷത്തോളം ഞാൻ നമ്മുടെ online WhatsApp through Facebook through ഇങ്ങനെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹാൻഡ് സ്റ്റോക്ക് അധികം എടുത്തിട്ടില്ല. പിന്നെ കുറച്ച് നാളായിട്ട് ഇങ്ങനെ നമ്മുടെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചെറിയ യൂണിറ്റ് സംരംഭമൊക്കെ ആയിട്ട് പിന്നെ കൊറോണ വന്നതിന് ശേഷമാണ് കേട്ടോ ആ ഒരു സംഭവം എല്ലാം എൻ്റെ നഷ്ടമായിപ്പോയത്. കുറേ കാലങ്ങളായിട്ട് ഞാനിങ്ങനെ ആലോചിച്ച് മനസ്സിലിട്ട് ഇങ്ങനെ ഒട്ടി കൂട്ടി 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 അവസാനം ഞാൻ റീസെൻ്റ്ലി കുറച്ചായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ഹാൻഡ് സ്റ്റോക്ക് എടുത്തു. ഹാൻഡ് സ്റ്റോക്ക് എടുത്തിട്ട് ഞാൻ സെയിൽ ചെയ്ത് ഞാൻ തുടങ്ങി കേട്ടോ. അപ്പം എന്നെ പോലെ തന്നെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒരു സംരംഭം ചെയ്യണം, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. മേ ബി നമ്മുടെ ബഡ്ജറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പൊരുത്തപ്പെടാതെ അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പം ഒന്നാമത്തെ കാര്യം മെയിൻലി എല്ലാവർക്കും വരുന്നത് ബഡ്ജറ്റാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് എവിടെ ശ്രദ്ധിച്ചാലും ചെറിയ ശബ്ദങ്ങൾ അവിടെ ഇവിടെയൊക്കെ കാണും കേട്ടോ, ജസ്റ്റ് അതൊന്ന് വിട്ടേക്കെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എവിടെ ശ്രദ്ധിച്ചാലും അറിയാം, ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ സെയിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ സംരംഭം എല്ലാ സാധ്യതകളും ഇപ്പോൾ ഉണ്ട്. അപ്പം ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ചെറിയ വലിയ എമൗണ്ട് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. വലിയ എമൗണ്ടിലൊന്നും ഞാൻ സ്റ്റോക്ക് എടുത്തിട്ടില്ല. ഞാൻ ചെറിയ എമൗണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
എന്ന്
വെച്ചാൽ വളരെ ചെറിയൊരു എമൗണ്ടിന് അമ്പതിനായിരം രൂപയ്ക്ക് ഒരു ലക്ഷം രൂപയ്ക്കൊന്നും ഞാൻ സ്റ്റോക്ക് എടുക്കാൻ നിന്നില്ല. ഫസ്റ്റിലെ തന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു എമൗണ്ടിന് ഞാൻ ചെറിയൊരു സ്റ്റോക്ക് എടുത്തു. അത് സെയിൽ ചെയ്താണ് സെയിൽ ചെയ്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാനൊരു ബ്രേക്ക് വീണ്ടും എടുത്തിട്ടുണ്ട്. കാരണം എനിക്കാണെങ്കിൽ അത് നമ്മുടെ വെബ്സൈറ്റ് വഴി ഒന്ന് സെയിൽ ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഒരു നമുക്കുള്ളൊരു ഒരു വലിയ ഓപ്പർച്യൂണിറ്റി പറയാം കേട്ടോ. ഇൻസ്റ്റാഗ്രാം ത്രൂ നമുക്ക് കിട്ടുന്ന ഒരു സെയിലിനെക്കാട്ടിലും അല്ലെങ്കിൽ ഓർഡേഴ്സിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് ഓർഡേഴ്സ് കിട്ടാനുള്ളൊരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാമും ആൻഡ് ഞാൻ ഈ പറഞ്ഞ സെക്കൻഡ് ഓപ്ഷനുമാണ് കേട്ടോ. ഈ രണ്ട് ഓപ്ഷനിലുമാണ്. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് ഒന്നും കിട്ടാറില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ സെക്കൻഡ് ഓപ്ഷനിൽ എനിക്ക് ഡെയിലി ഒരു ten to fifteen orders daily കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും വലിയ ആശ്വാസമല്ലേ. അപ്പം ആ ഒരു ഓപ്ഷൻ ഞാൻ സെക്കൻഡ് പാർട്ടിൽ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് ആരെങ്കിലും എന്നെ അപ്പം എന്നെ പോലെ വർഷങ്ങളോളം കാത്തിരുന്ന് ആലോചിച്ച് ആലോചിച്ച് തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ആ ആലോചന ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുക.
ആരെങ്കിലും ഇങ്ങനെ
തിങ്ക് വൈസ്, നല്ല ബുദ്ധിപരമായിട്ട് പ്രാക്ടിക്കലി തിങ്ക് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ ആദ്യം ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുക. അത് കഴിഞ്ഞാൽ മുന്നിലോട്ട് നമുക്ക് പോകാൻ വളരെ സിമ്പിളാണ് കേട്ടോ. ആദ്യം ഒന്നും പെട്ടെന്നൊന്നും നമുക്ക് ഓർഡേഴ്സ് ഒന്നും കിട്ടണമെന്നില്ല.
ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ള ആരെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്ന ഒന്ന് രണ്ട് ഫ്രണ്ട്സോ ഒക്കെ ആയിരിക്കും എടുക്കുന്നത്. ആദ്യത്തെ ആ ഒരു ഓർഡർ കിട്ടുന്നത് കണ്ട് ഒരുപാട് സന്തോഷിക്കുകയും ചെയ്യരുത്. പിന്നെ പിന്നെ നമ്മളിടുന്ന പോസ്റ്റ് വഴിയും ഒക്കെ ആയിരിക്കും ഇൻസ്റ്റാഗ്രാമിൽ എന്തായാലും നമുക്ക് സെയിൽ ഉണ്ടാകുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ സെയിൽ തുടക്കത്തിൽ ഒരുപാട് കിട്ടൂല, അത് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞാനൊരു സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാൻ തീർച്ചയായിട്ടും എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ടും സ്റ്റോക്കിനെ പറ്റിയിട്ടും എവിടെ നിന്നാണ്, എങ്ങനെയാണ് ബഡ്ജറ്റിൽ നമുക്ക് എവിടെ നിന്ന് എടുക്കാം, എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയുള്ള ഓരോ വീഡിയോകളിലും പറയുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെ പോലുള്ള പെൺകുട്ടികൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് അമക്കി വെച്ചോട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കും. ഞാൻ വെറുതെ അല്ല പറയുന്നത് കേട്ടോ, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മളെ പോലുള്ള പെൺകുട്ടികൾ കുറച്ച് സ്റ്റാൻഡ് ആയിട്ട് നിൽക്കണം, കുറച്ചൊരു എന്താ പറയുക, ഡിപ്പെൻഡൻ്റ് ആവാതെ ഇൻഡിപെൻഡൻ്റ് ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഒരു പെണ്ണാണ് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പെൺകുട്ടികൾക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ.
ഇനിയുള്ള ഓരോ വീഡിയോസിലും ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടും ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളതും ഇതിലെങ്ങനെ നമുക്ക് സെയിൽ കൂട്ടാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണാൻ ആരും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പോട്ടെ, ടാറ്റാ, ബൈ ബൈ.